കേരളത്തിൻ്റെ S I R draft എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ആദ്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിലേക്ക് പോവുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്കും നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഡൗൺലോഡ് Electoral Roll എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലേക്ക് നമ്മൾ പോവുക. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മൾ പുതിയൊരു പേജിലേക്ക് വരും. ഈ ഒരു പേജിലേക്ക് നേരിട്ട് വരാൻ വേണ്ടിയുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ നമ്മുടെ സ്റ്റേറ്റ് തിരഞ്ഞെടുക്കുക. ഞാൻ ഇവിടെ കേരള എന്ന് തിരഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം ഇയർ ഓഫ് റിവിഷൻ തിരഞ്ഞെടുക്കുക. അടുത്തൊരു ഓപ്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. റോൾ ടൈപ്പ് എന്നുള്ളിടത്തേക്ക് പോവുക. അവിടെ S I R draft എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. S I R draft publish ചെയ്ത ശേഷം മാത്രമേ ആ ഒരു ഓപ്ഷൻ ലഭ്യമാകത്തുള്ളൂ. അത് ലഭ്യമാണെങ്കിൽ മാത്രം അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ നമ്മുടെ ജില്ല തിരഞ്ഞെടുക്കുക. ഞാൻ ഉദാഹരണമായിട്ട് പത്തനംതിട്ട തിരഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി തിരഞ്ഞെടുക്കുക. ഞാൻ ഉദാഹരണത്തിന് റാന്നി തിരഞ്ഞെടുക്കുകയാണ്. ലാംഗ്വേജ് എന്നുള്ളിടത്ത് മലയാളം ഓട്ടോമാറ്റിക്കായിട്ട് സെലക്റ്റഡ് ആയിരിക്കും. അതിനുശേഷം നമ്മൾ തിരഞ്ഞെടുത്ത അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിലെ ഡേറ്റ മുഴുവനായിട്ടും ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെലക്ട് ഓൾ എന്നൊരു ഓപ്ഷൻ നമുക്കവിടെ ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് download selected P D F എന്നുള്ള ഓപ്ഷനിലേക്ക് പോയ ശേഷം അത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ്റെ മാത്രമായിട്ട് ഡേറ്റ എടുക്കണമെന്നുണ്ടെങ്കിൽ മുകളിൽ ഒരു സെർച്ച് ബാർ കാണും, അവിടേക്ക് പോവുക. ഞാൻ ഉദാഹരണത്തിന് മണിയാർ എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ ഏതാണോ അതിൻ്റെ പേര് നമ്മൾ ടൈപ്പ് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് സെലക്ട് ചെയ്ത ശേഷം ഈ കാണുന്ന ക്യാപ്ച ഫില്ല് ചെയ്തുകൊണ്ട് download selected P D F എന്നുള്ള ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത പോളിംഗ് ബൂത്തിലെ ആ ഒരു ഡാറ്റ ഡൗൺലോഡ് ആകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പ്രത്യേകം ഓർക്കുക, S I R data publish ചെയ്ത ശേഷം മാത്രമേ ഇതേപോലെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കത്തുള്ളൂ.